കേരള ഹിന്ദു സാംബവ സമാജം സംസ്ഥാന സമ്മേളനം മെയ് 11-ന് നൂറനാട് പാലമേലിൽ നടക്കും. പാലമേൽ പഞ്ചായത്തിലാണ് സമ്മേളനം നടക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം.പി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കേരള ഹിന്ദു സാംബവർ സമാജം സംസ്ഥാന സമ്മേളനമാണ് പാലമേൽ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിലെ കാവാരിക്കുളം കണ്ടൻകുമാരൻ നഗറിൽ നടക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം.പി ഉദ്ഘാടനം നിർവഹിക്കും. സമാജം സംസ്ഥാന പ്രസിഡന്റ് കെ കെ രാജൻ ചിത്രപ്പുഴ അധ്യക്ഷത വഹിക്കും. എം എസ് അരുൺകുമാർ എംഎൽഎ മുഖ്യാതിഥിയാകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കഴിഞ്ഞ സംസ്ഥാന ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് അവതരണത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ബഡ്ജറ്റ് സമ്മേളനത്തിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും പറഞ്ഞ ഒരു കാര്യം, നിലവിൽ എങ്ങനെയായിരുന്നു പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അവരുടെ സംവരണ തോത്, വിദ്യാഭ്യാസ ആനുകൂല്യത്തിന്റെ വിഹിതങ്ങൾ, അത് അതേപടി തന്നെ നിലനിർത്തിക്കൊണ്ട് പോകും എന്ന് മാത്രമാണ് പറഞ്ഞത്.
പാലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് ആശംസാ പ്രസംഗം നടത്തും. സാംസ്കാരിക പരിപാടിയുടെ ഭാഗമായി പാരമ്പര്യ കലകളായ പാക്കനാർ വാദ്യം, പാക്കനാർ പാട്ട്, നാടൻ പാട്ടുകൾ എന്നിവയും അരങ്ങേറും.
സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചില വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഓരോ സമ്മേളനത്തിലും നമ്മൾ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ, ഈ രാജ്യത്തെ പട്ടികജാതി വർഗ വിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമ്മൾ സർക്കാരിലേക്ക് അറിയിക്കുന്നു.
News bureau, Charummood.